പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഗുജറാത്തിൽ ആരംഭിച്ച വികസന യാത്ര രാജ്യത്തുടനീളം വ്യാപിക്കുകയാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. അഹമ്മദാബാദിൽ വിവിധ വികസന പദ്ധതികൾക്ക് തുടക്കം കുറിക്കുകയായിരുന്നു അദ്ദേഹം. പ്രധാനമന്ത്രി രാജ്യത്തെ മുഴുവൻ സുരക്ഷിതവും സമൃദ്ധവുമാക്കി. പുതിയ വിദ്യാഭ്യാസ നയം അവതരിപ്പിച്ചുകൊണ്ട് പൌരന്മാർക്ക് വിദ്യാഭ്യാസത്തിന് ശക്തമായ അടിത്തറയിട്ടിട്ടുണ്ടെന്നും അമിത് ഷാ വ്യക്തമാക്കി.
નરેન્દ્રભાઈએ ગુજરાતમાંથી ચાલુ કરેલી વિકાસની વણથંભી વરજારની એક સંસ્કાર આ સમગ્ર દેશમાં પ્રસરવાની શરૂઆત થઈ છે. છેલ્લા કેટલાય વર્ષથી દરેક જગ્યાએ અને દરેક ક્ષેત્રમાં અને દરેક વ્યક્તિને સ્પર્શે એવો
മുൻ സർക്കാരുകളുടെ കാലത്ത് പദ്ധതികളുടെ ഭൂമിപൂജ നടന്നിരുന്നെങ്കിലും പിന്നീട് നിർമ്മാണം മുടങ്ങുന്ന കാഴ്ചയാണുണ്ടായത്. കഴിഞ്ഞ 5 വർഷത്തിനിടെ ഉദ്ഘാടനം ചെയ്ത പദ്ധതികളിൽ 91 ശതമാനവും പൂർത്തീകരിച്ചു കഴിഞ്ഞതായും കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞു. Ahmedabad Municipal Corporation, Ahmedabad Urban Development Authority, Sabarmati Riverfront Development Corporation Limited എന്നിവയുടെ വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലും വീഡിയോ കോൺഫറൻസിലൂടെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി നിർവഹിച്ചത്. ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ ഉൾപ്പെടെ നിരവധി പ്രമുഖർ ചടങ്ങിന്റെ ഭാഗമായി.